എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ K C C A എമ്മിൽ വിവിധ തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെന്റ് ഓഫ് കേരളയുടെ കീഴിൽ Kerala State Climate Change Adaptation Mission K C C A M ആണിപ്പോൾ Climate Change Assessment Specialist, Carbon Auditing Officer, Carbon Capture and Utilisation Specialist, Carbon Monitoring and Compliance Officer, Science Content Writer, Multi Tasking Officer തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷകൾ അയക്കേണ്ട site C M D dot Kerala dot G O V dot in ആണ്. ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. First post Climate Change Assessment Specialist ആണ്. ഒരു വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് P H D in atmospheric science, കൂടാതെ M S C in meteorology അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിക് സയൻസ് അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് ആണ്. പ്രായപരിധി അൻപത് വയസ്സ് വരെയാണ്. എക്സ്പീരിയൻസ് ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ വരെയാണ്. മൂന്ന് വർഷത്തേക്കായിരിക്കും ജോലി വരുന്നത്. പിന്നീട് മൂന്ന് വർഷത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യുന്നതാണ്. അടുത്ത തസ്തിക കാർബൺ ഓഡിറ്റിംഗ് ഓഫീസറാണ്. ഒരു വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് M Tech in environmental engineering ആണ്. പ്രായപരിധി അൻപത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ വരെയാണ്. അടുത്തത് Carbon Capture and Utilisation Specialist ആണ്. ഒരു വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് M Tech in petroleum engineering അല്ലെങ്കിൽ എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗ് ആണ്. പ്രായപരിധി അൻപത് വയസ്സ് വരെയാണ്. എക്സ്പീരിയൻസ് ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ വരെയാണ്. അടുത്ത തസ്തിക കാർബൺ മോണിറ്ററിംഗ് ആൻഡ് കംപ്ലയൻസ് ഓഫീസറാണ്. വേക്കൻസി ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് മാസ്റ്റേഴ്സ് ഇൻ എൻവയോൺമെന്റൽ ലോ അല്ലെങ്കിൽ എൻവയോൺമെന്റൽ മാനേജ്മെന്റ് ആണ്. പ്രായപരിധി അൻപത് വയസ്സ് വരെയാണ്. എക്സ്പീരിയൻസ് ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ വരെയാണ്. അടുത്ത പോസ്റ്റ് സയൻസ് കോണ്ടന്റ് റൈറ്റർ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് M S C in earth അല്ലെങ്കിൽ എൻവയോൺമെന്റ് സയൻസ് ആണ്. പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. എക്സ്പീരിയൻസ് ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ്. കോൺട്രാക്ട് പീരീഡ് സെയിം തന്നെയാണ്. അടുത്ത തസ്തിക Multi Tasking Staff M T O ആണ്. വേക്കൻസി ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. ഏതെങ്കിലും ഒരു ഡിഗ്രി മതി. ഡിഗ്രിക്ക് അറുപത്തഞ്ച് ശതമാനം മാർക്കുണ്ടായിരിക്കണം. കൂടാതെ ഡി സി എ, അതുപോലെ തന്നെ Malayalam and English typing ability ഉണ്ടായിരിക്കണം. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ജോലി വരുന്നത് മൂന്ന് വർഷത്തേക്കായിരിക്കും. പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും വരുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. C M D dot Kerala dot G O V dot in വഴിയാണ് അപേക്ഷകൾ അയക്കേണ്ടത്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മുപ്പത് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ അനുസരിച്ച് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക.
K C C A M ആണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.